So Saniha, welcome to Career Talk with Avodha. ഇത്രയും വിലപ്പെട്ട സമയത്തിനിടയ്ക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. സാനിഹ ഇപ്പം എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ മലപ്പുറം.
ഓക്കെ, അവോധയിൽ ഏത് കോഴ്സ് ആയിരുന്നു പഠിച്ചത്?
ഉം. ഞാൻ എച്ച് ആർ സ്പെഷ്യലിസ്റ്റ്.
ഓക്കെ, അതിനു മുമ്പ് എന്തായിരുന്നു ചെയ്തിരുന്നത്, പഠിച്ചത്?
ഞാൻ ബി ബി എ ഗ്രാജുവേറ്റ് ആണ്.
ഓക്കെ, സോ കറന്റ് ഇപ്പൊ എന്ത് ചെയ്യണം?
ഞാനിപ്പം ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാലിക്കറ്റ്.
എവിടാണ് കമ്പനിയുടെ പേരെന്താണ്?
T C one properties.
Paid ആണോ?
അതെ, പെയ്ഡ് ആണ്.
ഓക്കെ, എത്ര ഉണ്ട് സാലറി മന്ത്ലി?
സാലറി അല്ല, ആക്ച്വലി സ്റ്റൈപ്പൻഡ് ആണ്.
Okay okay five K.
internship ആയതുകൊണ്ട് five K ആണ് വരുന്നത്.
Okay, so അവോധയെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്?
അവോധേനെ പറ്റി ഞാൻ അറിഞ്ഞത് ഇൻസ്റ്റാഗ്രാം ആഡാണ്. ആഡിലൂടെ ആണ് അറിഞ്ഞത്.
സോ അറിയാലോ, നമ്മൾ അവോധയിൽ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് വളരെ ചുരുങ്ങിയ ഫീസിലാണ്. സോ ആദ്യം കേട്ടപ്പോഴത്തേക്ക് ഇതെന്തെങ്കിലും തട്ടിപ്പായിരിക്കുമോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ?
ആ, തീർച്ചയായും. ഞാൻ ആദ്യം വിചാരിച്ചത് സംഭവം ഫേക്ക് ആണെന്നാണ്. പിന്നെ പോവുകയാണെങ്കിലും ഒരു ചെറിയ എമൗണ്ട് അല്ലേ പോവുള്ളൂ. ആ, അങ്ങനെ ചേർന്നതാ, രണ്ടും കൽപ്പിച്ച് ചേർന്നതാണ്. ബട്ട് ഇങ്ങനെ ഒരു പ്ലേസ്മെന്റ് ആ അല്ല, ഇങ്ങനെ പ്ലേസ്മെന്റ് ഇങ്ങനെ പ്ലേസ്ഡ് ആവുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല, ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഓക്കെ, അങ്ങനെ ഒരു ഡൗട്ടോട് കൂടി ചേർന്നിട്ട്. ഓക്കെ, സോ അങ്ങനെ ഡൗട്ടോട് കൂടി കയറിയിട്ട് ക്ലാസ് ഒക്കെ കണ്ടു തുടങ്ങിയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലാസ് ഒക്കെ കണ്ടു തുടങ്ങി. പിന്നെ ഡൗട്ട് ക്ലിയറിങ് അതൊക്കെ ഗൂഗിൾ മീറ്റ് ഒക്കെ ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ അതിൽ കുറെ ഇതേപോലെ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ തോന്നി ഇത് ഫേക്ക് ആവില്ല, ഒരുപാട് സ്റ്റുഡൻസിനെ കണ്ടു.
ക്ലാസ്സിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലാസ് വരുന്നത് റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്. അപ്പൊ നമുക്ക് ഏത് സമയം നമുക്ക് ഫ്രീ ഉള്ളപ്പം ക്ലാസ് എടുത്ത് കേൾക്കാം, അങ്ങനെ ഒരു ഇതാണ്.
ഓക്കെ, റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ട് പ്രശ്നമൊന്നും ഇല്ലായിരുന്നല്ലോ?
ഇല്ല, നമ്മളെപ്പോഴാണോ ഫ്രീ ആവുന്നത് നമുക്ക് ആ സമയത്ത് ഇരുന്ന് ക്ലാസ് ഒക്കെ കേൾക്കാം, നോട്ട് എഴുതാം. അല്ലാതെ സ്പെസിഫിക് ടൈമിൽ തന്നെ ഇരിക്കണം എന്നില്ല. കാരണം ഞാനിത് ചെയ്യണത് ഞാൻ ഡിഗ്രി ഫൈനൽ ഇയറിൽ പഠിക്കുമ്പോഴാണ്. ഞാൻ ഡിഗ്രീന്റെ കൂടെയാണ് ഞാൻ അത് കംപ്ലീറ്റ് ആക്കിയത്.
ഓക്കെ, സോ നമ്മളെ ജാബ് സെക്ഷനും അതുപോലെ ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, അതെ, ചെയ്തിട്ടുണ്ടായിരുന്നു.
അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
നല്ലതായിരുന്നു, കുഴപ്പമൊന്നുമില്ല, നല്ല supportive ആയിരുന്നു.
ഓക്കെ, അതിലുള്ള ട്യൂട്ടേഴ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, ഉം supportive ആയിരുന്നു എല്ലാവരും.
ഓക്കെ, സോ അറിയാലോ നമുക്ക് ജാപ്പ് എന്ന് പറയുന്നത് ഒരു അഞ്ചു വർഷം വരെ യൂസ് ചെയ്യാൻ പറ്റും. സോ ഇനിയും ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ സാനിഹയ്ക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ജാബ് സെക്ഷൻ നമുക്കൊരു അഞ്ചു വർഷം വരെ യൂസ് ചെയ്യാം. സോ ഇനിയും ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുവാണെങ്കിൽ സാനിഹയ്ക്ക് ഇത് ഉപയോഗപ്പെടുത്താം.
അതായത് എനിക്ക് ഇനിയും ഇനിയിപ്പോ ഞാൻ ഈ ഇന്റേൺഷിപ്പ് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ എനിക്ക് വേറെ
ആ ഇനി ഇന്റേൺഷിപ്പിന് ഇന്റേൺഷിപ്പ് ആയാലും ജോബ് ആയാലും അതിനൊക്കെ ശ്രമിക്കാം, ജാപ്പ് വഴി തന്നെ ശ്രമിക്കാം.
ഓക്കെ ഓക്കെ, അതറിയില്ലായിരുന്നു.
സോ ആ ഓക്കെ, സോ ഇപ്പോൾ നമ്മൾ അവോധയിൽ ഫോർട്ടി പ്ലസ് കോഴ്സസ് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവോധയിൽ ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവോധയെ കുറിച്ച് അറിഞ്ഞിട്ട് പുതിയ സ്റ്റുഡൻസ് വരുന്നുണ്ട്. സോ ഇവരുടെ അടുത്തൊക്കെ എന്താണ് സാനിഹയ്ക്ക് സാനിഹയുടെ എക്സ്പീരിയൻസിൽ നിന്ന് പറയാനുള്ളത്?
ഓക്കെ, കേട്ടാ ഫേക്ക് ആണെന്ന് തോന്നും, ബട്ട് ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല, നല്ല supportive ആണ്, നമുക്ക് പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ഒക്കെ ഉണ്ട്, നല്ലതാണ്.
സോ വീണ്ടും ഒരിക്കൽ കൂടി നമുക്ക് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതിന് thank you. ഇനി സാനിഹയുടെ ഫ്യൂച്ചറിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓക്കെ
Thank you.
okay, thank you.